ഹലോ ഗായ്സ്, നമ്മളിപ്പം ഇവിടെ അമ്മത്തെ
കായംകുളത്ത്.
കായംകുളത്ത് ഇത് നല്ല പിണങ്ങായത്.
ആ.
ഇത് ഫാം വേണമെന്ന് ഞാൻ ഒത്തിരി നാളെ കൊണ്ട് പറയുക അമ്മയോട് അച്ഛനും.
ഉം.
അതുകൊണ്ട് ഞങ്ങൾ അന്നത് അച്ചാച്ചൻ വാ മോനെ വാ മോനെ വിളിച്ച് ഫാൻ ഉണ്ടോ എന്ന് നോക്കാം.
ഉം. ഉം.
അവിടെ ചെന്നിട്ട് ബാക്കി പറയാം.
ഉം.
ഗായ്സ്, ഇവിടെ തിരക്കാ. ഞങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോലീസുകാരൊക്കെ ഇവിടെ ഇല്ല.
ഉം.
പക്ഷേ ഞങ്ങള് ഇപ്പൊ കാറിലാ പോണേ.
പോലീസുകാർ ഇവിടെ അങ്ങനെ വരുന്നേ? ആ. ഉം.
ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച കാറിൽ പോവാണ്.
ഇന്ന് ഞായറാഴ്ച. ആ.
അന്നാന്ന് പറഞ്ഞേ നടന്നു പോവാണ്.
ആ. നടന്നു പോവാന്ന് പറഞ്ഞു.
ആ അന്നേരം കേറിയപ്പോഴേ നടന്നു പോകണം.
ഉം. ആ.
അല്ല ഗായ്സ്, നമ്മളെ കട എത്തിയേക്കുവാണ്. അവിടെ ഇറങ്ങിയിട്ട് പറയാ ഗൈസ്, ഇപ്പൊ സമയമില്ല, ഇപ്പം കട
ഇറങ്ങ്. ആ.
പോകുന്നുണ്ട്
ഉം. അവിടെ അവിടെ. അങ്ങനെ നമ്മൾ വേറൊരു ഷോപ്പിലോട്ട് പോവാണേ. അവിടെ ഉ- ആ ഐറ്റം ഉണ്ടോന്ന് അറിയത്തില്ല, അത് നോക്കാനായിട്ട് പോവാണ്. അതൊരു ഹോൾസെയിൽ കടയാണ്.
ചേട്ടാ, ഈ ഫാനുണ്ട്.
അവിടെ ഒരുപാട് കളിപ്പാട്ടങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ ചെന്ന ഏ, നോക്കിയ ഐറ്റം അവിടെ ഇല്ലായിരുന്നു. അത് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. പിന്നെ christmas ഇൻ്റെ ഒരുപാട് കളക്ഷൻസ് അവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് തിരിച്ച് വന്ന്.
ഗൈസ്. ഇവിടെ ആ നിൽക്കുന്ന ഫാനേ ഉള്ളൂ, ചാർജർ ഫാനില്ല.
ആ. ആ.
നമ്മൾ ഇപ്പം വേറെ കടയിൽ പോവാ. അവിടെ ചോദിച്ചിട്ട് നമുക്ക് വേറെ കടയിൽ പോവാം.
ഉം.
ഏ ബൈ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു ഷോപ്പിലോട്ട് പോയി നോക്കുവാണേ. അവിടെയും ആ ഐറ്റം ഇല്ലായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി വേറൊരു കടയിൽ പോയി. അവിടെ ചെന്നപ്പം അവിടെ ആ, അതുണ്ടായിരുന്നു. അങ്ങനെ ലക്കിമോൻ ആ ഫാൻ എടുത്തു. ഉം. ഇതാണോ കുഞ്ഞുദ്ദേശിച്ച സാധനം? ഉം, പറഞ്ഞേ. ഉം. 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 അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച് ചെന്ന സാധനം ആ ഒരു ഷോപ്പിലുണ്ടായിരുന്നു. അപ്പോൾ ലക്കിമോൻ അത് വാങ്ങിച്ചു. പിന്നെ അതിൽ ലൈറ്റ് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആൾ ഒരുപാട് ഹാപ്പിയായി.
പറ.
എന്തിന്?
കുഴപ്പമില്ലൊക്കെ കിട്ടോ?
അയ്യോ,
സോറി എന്നാണ്.
എന്തിന്?
ഓ, തെറ്റ് ചെയ്തു. എന്ത് തെറ്റ് ചെയ്തു?
ഉം.
ഹലോ ഗായ്, ഇത് ഈ ഫാൻ കിട്ടി.
ഉം.
ഭാഗ്യ അവര് ഇന്നും കടയടിച്ചത്.
ഉം.
അതുകൊണ്ട് അന്നാനി വന്ന ക്ഷമിച്ച പറഞ്ഞ് അത്
ആ. ബാ- ചെ- ബാ- ഫാനും വാങ്ങിച്ച് വേറെ എന്തുവാ വാങ്ങിച്ചേ?
ചെണ്ടയും വച്ചു
ആ, അതെന്തിനായിരുന്നു?
കുത്താൻ.
അത് കുഞ്ഞിന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നില്ലേ ഈ
അയ്യടാ.
ആ
ചെണ്ട മേടിക്കണമെന്ന്?
ഉം.
അല്ല, മറ്റേ കിസസിനെ
ഓർമ്മയുണ്ട്.
ആ.
christmas ഇനോ?
ഇവിടെ
ആ
christmas ഇന് ഈ ചെണ്ടയല്ലല്ലോ, വലിയ
തൂക്കുമ്പോ
ആ
ചെണ്ടയല്ലേ?
അല്ല കിസസിനെ
ആ,
ആ
എന്നിട്ട് തൂക്കിയേ ഇവിടെ
കുഞ്ഞിന് കൊട്ടാനാണോ?
ആ
ഇടുമ്പോ ടിണ്ടി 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 ടിണ്ടി.
അങ്ങനെ കൊട്ടാനാണോ?
അത് ആ
ഓക്കെ, കരോളിൽ ഇറങ്ങാം നമുക്ക് ഈ വട്ടം.
ആ ശരി.
ആ ഈ കാണുക ഒരു ചാട വച്ചൂടെ നിനക്ക്?
ഉം. ഉം.
ചാടോ?
ചാ ചാ ഇന്നെ.
ഓക്കെ,
പറ, ഉറക്കെ പറ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ.
ബൈ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചുവാണ്.
ആ
ലിങ്ക് ചെയ്യാൻ തൊട്ടടുത്ത് വഴി
ഏ
അങ്ങനല്ല
അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ
ബെല്ലടിച്ച ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
അങ്ങനല്ല ഗൈസ്, അങ്ങനല്ല ലക്കടോ.
ഹലോ ഗൈസ്, ഇന്ന് അന്നാനിച്ച് ചെണ്ടയും മാത്രമാണ്. അതുകൊണ്ട് അന്നാനിച്ചിന്റെ കൊടുക്കുക. നമുക്ക് അച്ഛനും മോനും ഫാൻ കിട്ടി.
ഉം.
അച്ഛനും മോനും കാറ്റ് കൊള്ളാൻ
ആ ആണോ?
ആ എന്നെ കാറ്റ് കൊള്ളിക്കത്തില്ലേ?
അമ്മയ്ക്ക് കാറ്റുകൊള്ളണ്ടേ?
എന്റെ അച്ഛനെ കാറ്റ് കൊള്ളിച്ചിട്ടുള്ളൂ.
ഓ ആയി, നല്ല കാറ്റ്.
ഉം.
ഹായ് ഹായ്.
ഹാപ്പി ആയിച്ചു ഞാൻ.
ആ
അന്ന് അമ്മക്ക് ഇനി എന്റെ വീഡിയോ അവസാനിച്ചുവാണ്. നിങ്ങൾ ബയോയുണ്ട്,
ലിങ്ക് ബയോയിലുണ്ട്. ആ
നിങ്ങൾ ബയോണ്ട് കണ്ണെത്തിയ ലൈവ്.
ആ ആ
കുഞ്ഞ് ഹാപ്പി ആയോ ഈ ഫാനൊക്കെ കിട്ടിയപ്പോ?
ആ ആ
ഏ, ചെണ്ട കിട്ടിയപ്പോഴോ സർപ്രൈസ് ആയോ?
ആ അപ്പൊ
ആ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ
തൊട്ടത്തുള്ളവര് ബെല്ലടിച്ച് ബൈ.
ലൈക്ക്.